എല്ലാ മച്ചന്മാർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 3 വർഷം വാറണ്ടിയുള്ള BLDC fan, അതും വളരെ കുറച്ച് കറണ്ട് മാത്രമാണ് എടുക്കുന്നത്. അതോടൊപ്പം വളരെ കുറച്ച് സൗണ്ട് മാത്രമാണ് ഈ ഒരു ഫാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ ഈ ഫാൻ വാങ്ങിച്ചത് Flipkart ഇൽ നിന്ന് ആയിരുന്നു. ഇത് ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു. അതിനാൽ അവർ തന്നെ ബോക്സ് ഓപ്പൺ ആക്കി കാണിച്ചു. ഞാൻ വാങ്ങിയത് കളർ ബോട്ടിൻ്റെ 10 ഇഞ്ച് വലിപ്പമുള്ള BLDC exhaust ഫാനാണ്. നമുക്കാണെങ്കിൽ ഇതിലും ചെറിയ സൈസ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പക്ഷെ ഞാൻ ഉള്ളതിൽ ഏറ്റവും വലുത് അങ്ങ് വാങ്ങിച്ചു. കാരണം ഇത് നമുക്ക് അടുക്കളയിൽ വെക്കാനാണ്. ഇതിനകത്തെ പടത്തിലാണെങ്കിൽ ഒരു 3 കളർ കാണിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ വാങ്ങിക്കാൻ നേരത്താണെങ്കിൽ വൈറ്റ് കളർ മാത്രമാണ് കണ്ടോളൂ. അതിനാൽ വൈറ്റ് വാങ്ങിച്ചു. എക്സോസ്റ്റ് ഫാൻ ആണെങ്കിൽ പ്രധാനമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത് നമ്മുടെ അകത്തുള്ള എയർ ആണെങ്കിൽ വലിച്ചെടുത്ത് പുറത്തേക്ക് കളയാനാണ്. പക്ഷേങ്കിൽ ഇപ്പം പുറത്തെ എയറും അകത്തേക്ക് വലിച്ചെടുക്കാനും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ അടുക്കളയിലും അല്ലെങ്കിൽ ബാത്റൂമിലായിരിക്കും ഈ പറഞ്ഞ എക്സോസ്റ്റ് ഫാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ഉപയോഗിക്കുന്നത് അടുക്കളയിൽ തന്നെയാണ്. പക്ഷേങ്കിൽ ഇന്ന് ഇതിന് വളരെയധികം സൗണ്ട് ഉള്ളതുകൊണ്ട് പലരും ഇത് ഫുൾ ടൈം ഓണാക്കാറില്ല. അടുക്കളയിൽ നമ്മൾ എന്തെങ്കിലും പണി ചെയ്യുന്ന സമയത്തും നല്ല പുകയും മണം ഉണ്ടെങ്കിലും ഇതിന് സൗണ്ട് കാരണം പലരും ചിലപ്പോൾ ഓണാക്കാറില്ല. ഈ കാണുന്ന പേപ്പറിൽ കണ്ട ആ ഒരു ബാർകോഡ് നമ്മൾ സ്കാൻ ചെയ്താൽ നമുക്ക് വാറണ്ടി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. നമ്മൾ ഇതിനു മുമ്പ് ഉപയോഗിച്ചതേ 6 ഇഞ്ചിൻ്റെ ഒരു ഫാനായിരുന്നു. അതെന്തായാലും കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ പിന്നെ പുതിയത് കുറച്ചായിട്ട് വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇത് കണ്ടപ്പോൾ അങ്ങ് വാങ്ങിച്ചു. നമുക്കിത് Flipkart ഇൽ നിന്നാണ് വാങ്ങിച്ചത്. അതിൻ്റെ പർച്ചേസ് ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. 6 ഇഞ്ചും 8 ഇഞ്ചും 10 ഇഞ്ചും വാങ്ങിക്കാൻ നോക്കുമ്പോൾ ചെറിയ പ്രൈസാണ് മാറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ 10 ഇഞ്ചാണ് വാങ്ങിക്കുന്നത് ലാഭം. ഇത് ഒരു BLDC fan ആയതുകൊണ്ട് തന്നെ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മോട്ടറിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു ഫാൻ കാറ്റ് വലിക്കുന്ന ആ ഒരു എയറിൻ്റെ സൗണ്ട് മാത്രമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുള്ളൂ. ഈ ഒരു ഫാന് വളരെയധികം സൗണ്ട് കുറവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും വരുന്നില്ല. ഇത് ഒരു BLDC fan ആയതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് സമയം വർക്ക് ചെയ്താലും ഈ ഒരു ഫാൻ ഹീറ്റ് ആവത്തില്ല. അതിനാൽ നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂസും വരുന്നില്ല. ഇതൊരു BLDC fan ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഫാൻ സെറ്റ് ചെയ്യുമ്പോഴേ ഒരു ട്യൂബിന് ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് മഴക്കാലത്ത് ഇടിവെട്ടുള്ള സമയത്തൊക്കെ ഈ ഒരു ഫാൻ ഊരി മാറ്റി വെക്കുന്ന രീതിയിൽ കണക്ഷൻ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നല്ല ഇടിവെട്ടുള്ള സമയത്താണെങ്കിൽ ഈ ഫാന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഈ ഫാനെ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെയധികം എളുപ്പമാണ്.
നമുക്കിതിൻ്റെ അടപ്പ് ഊരി മാറ്റിക്കഴിഞ്ഞാൽ അവിടെ സ്ക്രൂ ചെയ്യാൻ പാകത്തിന് 4 ഹോൾ കാണാം. അതിനകത്താണെങ്കിൽ നമ്മൾ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. ഞാൻ ഈ ഫാൻ സെറ്റ് ചെയ്യുന്നത് ജനലയ്ക്കാണ്. അവിടെ നമുക്ക് ഒരു ഫ്രെയിം അടിച്ചെടുക്കണം. കാരണം 10 ഇഞ്ചിൻ്റെ ഫാനായതുകൊണ്ട് അവിടെ കറക്റ്റായിട്ട് വെക്കാൻ സാധിക്കില്ല ഫ്രെയിമില്ലാണ്ട്. അതുകൊണ്ട് ഇൻസ്റ്റാളേഷൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇത് ഒരു BLDC fan ആണെങ്കിലും ഇതിൻ്റെ കണക്ഷനൊക്കെ വളരെ സിമ്പിൾ ആണ്. നമുക്കിതിനകത്ത് ഫേസ് ന്യൂട്രൽ മാത്രമേ ഉള്ളൂ. ഫേസിൽ ഒരു സ്വിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ഇത് ഓഫാക്കി വെക്കാൻ സാധിക്കും. ഇതിൽ വെറും 18.2 വാട്ട് മാത്രമാണ് കറണ്ട് എടുക്കുന്നുള്ളൂ. അതായത് വളരെ കുറഞ്ഞ ഒരു വൈദ്യുതിയാണ് നമുക്ക് ഇവിടെ ചെലവഴിക്കേണ്ടി വരികയുള്ളൂ. പക്ഷേങ്കിൽ സാധാരണ ഫാനാണെങ്കിൽ ഒരു 30 തൊട്ട് 50 വാട്ട് വരെ നമുക്കവിടെ എടുക്കും. ഒരുപാട് സമയം നമ്മൾ ഈ ഒരു BLDC fan ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കറണ്ട് ബില്ല് ലാഭിക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ സൗണ്ട് കുറയ്ക്കാനും ഈ ഒരു BLDC fan ആണെങ്കിൽ അതുവഴി സാധിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിലവിൽ ഉപയോഗിക്കുന്ന എല്ലാ ഫാനുകളും BLDC ആണ്. സീലിംഗ് ഫാൻ ആണെങ്കിലും പെഡസ്റ്റൽ ഫാൻ ആണെങ്കിലും ഈ പറഞ്ഞ ഇപ്പോൾ എക്സോസ്റ്റ് ഫാൻ വരെ BLDC ആയി. നമ്മൾ മാക്സിമം എനർജി സേവിങ് ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് ഒരുപാട് പണവും ലാഭിക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണാം.